കടങ്ങോട് പഞ്ചായത്തിലെ വാർത്ത മുരളിയേയും കുടുംബത്തെയും സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയ എയ്യാൽ ഗ്രാമസഭാ കൂട്ടായ്മയ്ക്ക് ഫണ്ട് ശേഖരിക്കാൻ മാധ്യമങ്ങൾ നൽകിയ വാർത്ത വലിയ സഹായമായി മാറുകയായിരുന്നു ബാങ്കിലെ വായ്പാ തുക തിരിച്ചടച്ച് ജപ്തി നടപടികൾ ഒഴിവാക്കി വീടിന്റെ ആധാരം തിരിച്ചെടുത്ത് എയ്യാൽ ഗ്രാമസഭാ കൂട്ടായ്മ മുരളിക്കും കുടുംബത്തിനും കൈമാറി ഫണ്ട് സമാഹരിക്കാൻ മാധ്യമങ്ങൾ നൽകിയ വാർത്ത വലിയ സഹായമായി അഡ്മിൻമാർ പറഞ്ഞു അദ്ദേഹത്തിന്റെ മക്കളുടെ ചികിത്സയ്ക്കും അതുപോലെ തന്നെ വീടിന്റെ പണിക്കും വേണ്ടിട്ടാണ് കുന്നകുളം കാർഷിക വികസന ബാങ്കിൽ നിന്നും അദ്ദേഹം ലോൺ എടുത്തത് പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ചികിത്സയുടെ ഭാഗമായിട്ട് കുട്ടികളെ കൊണ്ടുപോകുന്നതിന്റെ അവസ്ഥയിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ജോലിക്കുവാനും അതുപോലെ തന്നെ അത് അടയ്ക്കാനും സാധിച്ചില്ല അപ്പൊ പലപ്പോഴായിട്ട് വന്ന കുടിശ്ശിക എല്ലാം കൂടി ചേർത്ത് ഏകദേശം ഒമ്പത് അറുപത്തെട്ടായിരം രൂപത്തിലാണ് നമ്മളെ അറിയിക്കുന്നത് അപ്പൊ അത് കൃത്യമായിട്ട് ടി സി വി സി സി ടി വി നമ്മുടെ പ്രാദേശിക മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് വരികയും അത് ആളുകൾ ശ്രദ്ധിക്കുകയും ചെയ്തു കൂലിപ്പണിക്കാരനാണ് മണ്ണഴി വീട്ടിൽ മുരളി മക്കളായ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഉണ്ണികൃഷ്ണൻ പതിനെട്ട് വയസ്സുള്ള ജയസൂര്യ എന്നിവർ ജനിച്ചതു മുതൽ ഓട്ടിസം എന്ന അസുഖം ബാധിച്ചാണ് ഭാര്യ സുമയും അസുഖബാധിതയാണ് ആകെയുള്ള അഞ്ചു സെന്റ് സ്ഥലത്ത് കിടക്കാൻ വീട് നിർമ്മിക്കുന്നതിനു വേണ്ടി പത്തു വർഷം മുൻപ് സഹകരണ ബാങ്കിൽ നിന്നും മൂന്നര ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു ഇതിനു ശേഷവും മക്കളുടെ ചികിത്സയ്ക്കും പ്രത്യേക പഠനത്തിനുമായി വായ്പ പുതുക്കിയെടുത്തു പിന്നീട് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല പലിശയും പിഴ പലിശയുമടക്കം വായ്പ ഒൻപത് ലക്ഷമായി മാറി തുടർന്ന് ബാങ്ക് ജപ്തി നടപടികൾക്ക് നോട്ടീസ് നൽകുകയായിരുന്നു ഇവരുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ എയ്യാൽ ഗ്രാമസഭാ കൂട്ടായ്മ സഹായിക്കുവാൻ മുന്നിട്ടിറങ്ങി എയ്യാൽ മെഗാവിഷൻ കേബിൾ ടിവി മാനേജർ നജീബ് കൊമ്പത്തേൽ റിപ്പോർട്ടർ റഷീദ് എരുമപ്പെട്ടിയെ വിവരമറിയിക്കുകയും വാർത്തയെ തുടർന്ന് നിരവധി പേർ ഈ നിർധന കുടുംബത്തെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു ഇതോടൊപ്പം എയ്യാൾ ഗ്രാമസഭാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാടൊന്നിച്ച് കൈക്കോർത്തപ്പോൾ വായ്പ തിരിച്ചടയ്ക്കുവാനുള്ള ഫണ്ട് സമാഹരിക്കുവാൻ കഴിഞ്ഞു ബാങ്ക് അധികൃതരുമായി ചർച്ച ചെയ്ത് പിഴപ്പലിശ ഒഴിവാക്കി ഏഴ് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ നൽകി ആധാരം തിരിച്ചെടുത്തു തുടർന്ന് എയ്യാൽ ഗ്രാമസഭാ കൂട്ടായ്മ അഡ്മിൻമാർ മുരളിക്കും കുടുംബത്തിനും വീടിന്റെ ആധാരം കൈമാറി എനിക്ക് നമുക്ക് വർഗീസ് സാറ് നമ്മളെ എത്തിച്ചത് അപ്പോൾ രണ്ട് ലക്ഷം രൂപ നമുക്ക് അതിലൂടെ ലഭിച്ചു കൂടാതെ നിരവധി ആയിട്ടുള്ള ആളുകൾ നമുക്ക് അതിന് സഹായമായിട്ട് വന്നു മുന്നോട്ട് വന്നു അപ്പോൾ അതുകൂടി ചേർത്താണ് നമുക്ക് ഈ ഇത്രയും വലിയ ഏഴ് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്നുള്ള വലിയൊരു തുക നമുക്ക് സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞത് അതിന് പ്രത്യേകം ഒരു നന്ദി കൂടി നമ്മൾ അറിയിക്കുകയാണ്